ഹായ്. അപ്പം നമ്മൾ കുറേ നാൾ, ഞങ്ങളല്ല കേട്ടോ, ഞങ്ങളുടെ ചെക്കന്മാർ കുറേ നാളായി പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ മൈസൂർ ട്രിപ്പാണ് ഇത്. മൈസൂരെന്നല്ല, എങ്ങോട്ടേലും പോകണം, വെക്കേഷൻ അല്ലേ എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്തായിരുന്നു. അപ്പം നമ്മളിത് മൈസൂർ പോവാണ്. നമ്മൾ പോകുമ്പം ഇവിടെ നാട്ടിൽ നല്ല മഴയായിരുന്നു. നമ്മുടെ മഴ സ്റ്റാർട്ട് ചെയ്ത ടൈമിലായിരുന്നു നമ്മൾ പോയത്. നമ്മൾ പോയത് മൈസൂരേക്കാണ്. അപ്പോൾ എന്താ ചുരം കയറി അവിടെ ഫോറസ്റ്റിൻ്റെ അടുത്ത് എത്താറായി. ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് അപ്പോഴൊക്കെ മഴയാണ്, നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ട്, മഴ ചോരുന്നുണ്ട്, പിന്നെയും പെയ്യും, പിന്നെയും മഴ നിൽക്കും, അങ്ങനെയായിരുന്നു. നമുക്ക് എവിടെ ഇറങ്ങി അങ്ങനെ വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസും ഒന്നും എടുക്കാൻ പറ്റിയില്ല ഫസ്റ്റ് ഡേ നമ്മൾ പോകുന്ന അന്ന്. പിന്നെ ഇതാ ഇവിടെ നിർത്തി. ഇവിടെ നമ്മൾ ഒരു 20 രൂപയെങ്ങാണ്ടാന്ന് തോന്നുന്നു അവിടെ അത് കൊടുത്തു. നമ്മൾ കാട്ടിലേക്ക് കയറാൻ പോവാണ്, മുത്തങ്ങ ഫോറസ്റ്റ് അങ്ങോട്ടേക്ക് കയറാൻ പോവാണ്. ഫോറസ്റ്റ് വഴി പോകാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വല്ല മൃഗങ്ങളെയും കണ്ടാലോ, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാമല്ലോ, ഒരു എക്സൈറ്റ്മെൻ്റ് അല്ലേ, അങ്ങനെ എന്തെങ്കിലും കാണുമെന്നൊക്കെ. അതിന് ചെറിയൊരു കാടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും ആളുകളൊക്കെ ഉള്ള ഒരു ഏരിയയിലെത്തി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മെയിനായിട്ടുള്ള കാട്ടിലേക്ക് കയറുന്നത്. അപ്പോഴും നല്ല മഴയാണേ, നമുക്കൊന്ന് ഇറങ്ങി നിൽക്കാനോ ഒന്നിനും പറ്റാത്ത മഴ. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളൊക്കെ ഉള്ളപ്പോൾ ഇറങ്ങാൻ വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇത് ഓരോന്നിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് പോയി, എവിടെയെങ്കിലും ഒന്നിനെ കണ്ടാലോ നമുക്കൊരു വീഡിയോ എടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ. പിന്നെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, എന്ത് കണ്ടില്ലേലും നമ്മളൊരു മാനിനെയെങ്കിലും കാണുമെന്നുള്ളത്. കാരണം നമ്മളധികം പോകുമ്പോഴും നമ്മൾ മാനിനെയൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു പ്രതീക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളതാ വിചാരിച്ചതുപോലെ മാനിനെ കണ്ടു. ആ നല്ല മഴയത്തിങ്ങനെ നനഞ്ഞ് അവരിങ്ങനെ പുല്ല് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. റോഡ് സൈഡിൽ തന്നെയായിരുന്നു, കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, റോഡ് സൈഡിൽ തന്നെയായിരുന്നു. നമുക്ക് കണ്ണുകൊണ്ട് നല്ല രീതിക്ക് കാണാൻ പറ്റുന്ന രീതിയിലായിരുന്നു അവരുണ്ടായിരുന്നത്. അതും കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും ആന. എടാ അത് ആന ആന നിർത്ത് നിർത്ത് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ എക്സൈറ്റ്മെൻറ്റിൽ ഒന്നിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ പുറകിലായിട്ട് ഒരു 2-3 എണ്ണം ഉണ്ടായിരുന്നു, കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് വീഡിയോയിൽ നമുക്ക് അത്ര കാണാൻ പറ്റുന്നില്ല, നിർത്തിയൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, ജസ്റ്റ് ഒന്ന് സ്ലോ ആക്കി പോകാനേ പറ്റുള്ളൂല്ലോ, അല്ലെങ്കിൽ ഫൈൻ അടിച്ച് കിട്ടില്ലേ. അങ്ങനെ നമ്മൾ ആനേനെയും കണ്ടു കേട്ടോ. ആനേനെ മാത്രമല്ല, കാട്ടുപന്നി, ചെന്നായ, അങ്ങനെ ഒരുപാടെണ്ണത്തിനെ കണ്ടു. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കാത്തതുകൊണ്ട് അതൊന്നും വീഡിയോ കിട്ടിയില്ല. അത് കഴിഞ്ഞിതാ നമ്മൾ ഗൂഡല്ലൂർ എത്താറായി. പിന്നെ നമുക്കൊരു വെളിച്ചം വന്നത്, അതായത് ഒന്ന് ആകാശം തെളിഞ്ഞ് കണ്ടത് നമ്മൾ ഗൂഡല്ലൂർ എത്താറായപ്പോഴാണ്. ഗൂഡല്ലൂരെത്തി സൂര്യകാന്തിയുടെ അവിടെ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കണം എന്നൊക്കെ കരുതി. പക്ഷേ നമ്മളപ്പോഴേക്കും ലേറ്റായി, നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും മുന്നോട്ട് പോയപ്പോൾ ഒരു ചെറിയ സൂര്യകാന്തിയുടെ അവിടെ നിർത്തി, അവിടുന്ന് ഫോട്ടോസ് എടുത്തു. പക്ഷേ അതിനുള്ളിൽ കയറാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് അതിനുള്ളിൽ കയറി 20 രൂപയാണ്. നമ്മൾ 10-12 ആളിൽ 20 രൂപ നമുക്കത് അത്ര വെർത്തായിട്ട് തോന്നിയില്ല. കാരണം ചെടിക്ക് അത്ര വലുപ്പമില്ലായിരുന്നു, നമ്മൾ ഇരുന്ന് എടുക്കണമായിരുന്നു. പിന്നെ എൻ്റെ കൂടെ വന്ന ഞങ്ങളുടെ ടീംസാണത്, ഞങ്ങളാണ് പോയത്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ മൈസൂർക്ക് വിട്ടു. മൈസൂർ ടൗണിലേക്ക്, സിറ്റിയിൽ നമ്മൾ കയറിയിട്ടില്ല, സിറ്റിയുടെ പുറത്തായിരുന്നു നമ്മൾ. സൂ കാര്യങ്ങളൊക്കെ റൗണ്ട് ചെയ്തിട്ടുള്ള സ്ഥലത്തായിരുന്നു നമ്മൾ നോക്കിയിരുന്നത്. പിന്നെ നമ്മൾ റൂമും കാര്യങ്ങളും പ്രീ ബുക്കൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ അതൊക്കെ വിളിച്ച് ചോദിച്ച് അങ്ങനെയായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ലായിരുന്നു ഉച്ചക്കത്തെ, കാരണം മഴയായതുകൊണ്ട് അവിടെ ഇവിടെ നിർത്തിയില്ല. നമ്മൾ നേരെ ഇങ്ങ് വരികയാണ് ചെയ്തത്. മൈസൂർ എത്തണം, അവിടുന്ന് കഴിക്കാമെന്ന് പറഞ്ഞപ്പോഴേക്കും സമയം ഓൾറെഡി നല്ല പോലെ ലേറ്റായി. നോക്കടാ, നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ. നോക്കുമ്പോൾ മൈസൂർ എത്തിയപ്പോഴും അവിടെയും മഴ.
ചെറിയ രീതിയിലേ ഉണ്ടായിരുന്നു. നമ്മൾ നാട്ടിൽ പോലും നിൽക്കാത്ത മഴയൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും മഴയായിരുന്നു. ചെറിയ രീതിയിൽ ചാറുന്നുണ്ടായിരുന്നു. പിന്നെ വെയിൽ ഉണ്ടായിരുന്നു, ചൂടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റൂമിലെത്തി. റൂമെന്ന് പറയുന്നത് ഒരു ഫാമിലി ഹോം സ്റ്റേ. നല്ല കത്തി റേറ്റായിരുന്നു, പക്ഷെ നമ്മൾ എടുത്തു. അതും അങ്ങ് മേലെയായിരുന്നു, അതിന്റെ ഏറ്റവും ടോപ്പിലായിരുന്നു. നമ്മൾ താഴെ വണ്ടിയൊക്കെ വെച്ച് നമ്മൾ ആ സ്റ്റെപ്പ് ഫുള്ള് കയറി വന്നു. രണ്ടുപേരും രണ്ട്, അതായത് ഗേൾസ് ബോയ്സ് അങ്ങനെ മാറിയാണ് കിടന്നത്. നല്ല അത്യാവശ്യം നല്ല സ്പേസുള്ള റൂമായിരുന്നു. ബാത്റൂമും കാര്യങ്ങളൊക്കെ നീറ്റായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു റൂം. നമുക്ക് കുറച്ച് പൈസ കൊടുത്താലും നല്ല വർത്തായിരുന്നു. ഇതായിരുന്നു രാത്രിയുള്ളൊരു വ്യൂ.